ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പിന്നെ എന്താ വെറൈറ്റി നല്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ പോപ്‌കോൺ ആണ് കേട്ടോ. ചിക്കൻ റോസ്റ്റിന്റെ സെയിം ഐസ് തന്നെ ആ, നമുക്ക് ചിക്കൻ പോപ്‌കോൺ ഉണ്ടാക്കിയാൽ അതിന്റെ രുചി ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ. മക്കൾക്ക് പറ്റിക്കാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ ആദ്യം വേണ്ട നമുക്ക് ആവശ്യമുള്ള ചിക്കൻ എടുത്ത് ഒരു മുട്ട, ഒരു അത്യാവശ്യം കോൺഫ്ലോർ, അതുപോലെ തന്നെ ആ, കുറച്ച് പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടി, അതുപോലെ തന്നെ റെഡ് ചില്ലി, അതായത് നമ്മുടെ വറ്റൽമുളകിൽ വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്, കുറച്ച് വിനെഗർ, കുറച്ച് ഉപ്പ്, ഇവയെല്ലാം ചേർത്ത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിന് വേണ്ടിയുള്ള കോട്ടിങ് ചെയ്യാൻ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി കുറച്ച് ഓട്സിനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ആ, മൈദമാവ്, അതുപോലെ തന്നെ ബ്രെഡ് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടുള്ളത് ബ്രെഡ് ക്രംസ്, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതിലോട്ട് നമ്മൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ പീസും നമുക്ക് നല്ലപോലെ കോട്ട് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്, ഒരിക്കലും ഒരു ഫ്ലോപ്പ് ആയിട്ട് ലൈറ്റ് ആവില്ല. അപ്പോൾ വീട്ടിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ബ്രോസ്റ്ററിന് വേണ്ടി കുട്ടികളെ കറി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ കൂടെ പൊറോട്ടയുടെ കൂടെയോ നെയ്ച്ചോറിന്റെ കൂടെ എങ്ങനെ നമുക്ക് കഴിക്കാം. അപ്പോൾ കുറച്ച് മയണൈസും കുറച്ച് ടൊമാറ്റോ സോസും കൂടി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടാണ്.